ദൈവത്തെ ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉഭരിയായി ഇന്നുവരെ നമ്മെ നടത്തുവാൻ അവന് മനസ്സലിവ് തോന്നി സ്വത്രം ദീർഘക്ഷമയും മഹാദയും സർവശക്തനായ ദൈവം നമ്മെ കരുതി നടത്തുന്ന വിധങ്ങളെ ഓർത്താൽ എത്ര നന്ദി പറയാതിരിപ്പാൻ കഴിയും നന്ദിയുള്ളവരായി ഈ നല്ല സന്ധ്യയെങ്കിൽ ദൈവത്തെ ആരാധിപ്പാൻ സ്വർഗം നമ്മെ കൊണ്ടുവന്നെങ്കിൽ ഈ നല്ല സന്ധ്യയെങ്കിൽ ചിലത് പ്രാപിച്ചു വേണം ഇവിടെ നിന്ന് മടങ്ങുവാൻ വചനം പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ് ഒരു ശത്രു സൈന്യം നിന്റെ നേരെ പാളയമിറങ്ങിയാലും അവയുടെ നടുവിൽ നിന്ന് ഞാൻ നിന്നെ വിടുവിക്കുമെന്ന് അങ്ങനെയെങ്കിൽ ഈ രാത്രി കാലം വിടുവി കഴിയുന്ന കർത്താവ് നമ്മുടെ മധ്യത്തിൽ ഉണ്ട് അവൻ രാത്രി കാലം നീ ചോദിക്കുന്നതിനും നീ വന്നിട്ടുണ്ട് നീ പറഞ്ഞില്ലേ എന്റെ കണ്ണുനീരിനെ മറുപടി തരുവാൻ ആരും നീ ചോദിച്ചില്ലേ എന്റെ തലമുറ ഭാവി എന്താകുമെന്ന് നീ പറഞ്ഞില്ലേ ഇനി ഒരു ശുഭയാത്രയില്ലെന്ന് എന്നാൽ ഇന്ന് രാത്രി കാലം കർത്താവ് പറയാ മോനെ മോളെ ഭയപ്പെടണ്ട ഞാൻ നിന്റെ കൂടെയുണ്ട് ഞാൻ നിന്റെ ദൈവമാ ഒരു നാളിലും ഞാൻ നിന്നെ തള്ളിക്കളയല്ലെന്ന് വാക്ക് പറഞ്ഞു വിശ്വസ്തനാകുകയാ

പ്രൈസ് നമുക്കൊരുമിച്ച് വായിക്കാം മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു അത് ഇപ്പോൾ ഉത്ഭവിക്കും നിങ്ങൾ അത് അറിയുന്നില്ലയോ അതെ ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർധന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ഇറങ്ങിയ നിന്റെ ജീവിതത്തിൽ കർത്താവ് പറയുകയാണ് നീ പുറകോട്ട് നോക്കണ്ട സ്വത്തൻ ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി കഴിഞ്ഞ നാളുകളെ ഓർത്ത് വിലപിക്കാതെ വരുവാനുള്ള നല്ല ദൈവത്തിന് നാളെ ഓർത്ത് സന്തോഷിക്കാനാ ദൈവത്തിൻ്റെ വചനം സ്വത്രം അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുന്ന പ്രകാരം ആര് യാത്ര ചെയ്താലും സർവശക്തനായ ദൈവം അവരെ യാത്രയുടെ പൂർണ്ണതയിൽ എത്തിച്ചേരുമാറാക്കും സ്വത്തം വഴിയിൽ പതിയിരിക്കുന്ന ഒരു പതിയിരുപ്പ് ശക്തികളും നിന്നെയും നിന്റെ സന്തതിയെയും നശിപ്പിക്കുമെന്ന് പറഞ്ഞ് വാതു വരുന്ന എഴുന്നേറ്റ് മന്ത്രവാദ ശക്തികളെയും സ്വർഗം നിർമൂലമാക്കും രണ്ട് പറഞ്ഞിങ്ങനെയാണ് പോകുന്നത് നിന്റെ മുമ്പിൽ നിന്നെ തകർക്കുവാൻ പദ്ധതി ഒരുക്കി കത്ത് നിൽക്കുന്ന കർത്താവ് നിനക്ക് മുമ്പേ പോകും കുഞ്ഞ കർത്താവ് നിന്റെ മുമ്പേ പോകണമെങ്കിൽ നീ കർത്താവിൽ ആശ്രയിക്കണം അവന്റെ മുഖത്തേക്ക് ലജ്ജിതരായി തീർന്നിട്ടില്ലെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നെങ്കിൽ സ്തോത്രം നിങ്ങളിൽ വ്യാപരിക്കുന്ന ദൈവാത്മാവിന്റെ സാന്നിധ്യം തല തകർക്കുവാൻ കഴിയുന്നതാ പരിന്തിക്കൽ ലേഖനം മൂന്നാം അധ്യേം പതിനേഴ് വാക്യം വായിക്കുകയാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട് നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരം നിങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നു അങ്ങനെയാണെങ്കിൽ നിങ്ങളെ നശിപ്പിക്കുന്നവനെ സ്വർഗം നശിപ്പിക്കും രാത്രിയിൽ വ്യക്തമായി പറയട്ടെ തകർക്കുമെന്നും മുടിക്കുമെന്നും നശിപ്പിക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന പിഷാജിന്റെ പോരുകൾ കണ്ടിട്ട് അവനെ വെല്ലുവിളിക്കെ നീ നിരാശപ്പെടരുത് നീ പുറകോട്ട് നോക്കരുത് നിന്നെ ശക്തനാക്കുന്നു കൂടെയുണ്ട് ഏതൊക്കെ വഴി പ്രതികൂലം കടന്നു വന്നാലും അതിനൊന്നും അകപ്പെട്ട് നീ തകർന്നു പോകാതെ കൂട്ടാളി നിന്റെ കുഞ്ഞുങ്ങളെയും സ്വർഗം കാത്തുപരിപാലിപ്പാൻ ശക്തനാ ഈ നല്ല സന്ധ്യെങ്കിൽ വ്യക്തമായി പറയട്ടെ അവൻ ആർക്കും കടക്കാർന്നല്ല വിശുദ്ധ തിരിവെടുത്ത് വെളിപ്പാടുകൾ പഠിക്കുമ്പോൾ ഓരോ പ്രഭാതത്തിലും കർത്താവ് പറയുന്നു മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രാവശ്യം വിളിച്ച് പറയുന്നു ഭയപ്പെടേണ്ട ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന് സ്വന്തം ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞ കർത്താവിൽ നീ വിശ്വാസത്തോടെ ഉറപ്പോടെ നിൽ നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി നിനക്ക് ും സന്തതിക്കും തരുവാൻ എന്റെ കർത്താവിൻ്റെ കരത്തിലുണ്ട് വിശ്വസിച്ചുകൊണ്ട് അവന്റെ തിരുമുഖത്തേക്ക് നോക്കുവാൻ കഴിയുമെങ്കിൽ സ്വപ്നം നിങ്ങളിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനാൽ സകല ഭിഷാജിന്റെ കോട്ടകളെയും ഇടിക്കുവാനും തകർക്കുവാനും നിങ്ങൾക്ക് കഴിയും ചില ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് ദൈവമുണ്ടോ ഉണ്ടെങ്കിൽ കാണട്ടെ സ്വത്രം നോക്ക് ആ ചോദ്യം ചോദിക്കുന്നത് ലോകത്തിലെ മനുഷ്യനല്ല പലപ്പോഴും ദൈവത്തിൽ നിന്ന് പ്രാപിച്ചിട്ട് ദൈവ ദൈവീക്ക് സന്തോഷം അനുഭവിച്ച് ദൈവിക കൂട്ടായ്മ ആചരിച്ചിട്ട് പിന്മാറിപ്പോയവനാണ് ചോദിക്കുന്നത് ദൈവമുണ്ടോ എന്ന് എന്നാൽ പിന്മാറ്റക്കാരൻ്റെ കൂടെ എൻ്റെ കർത്താവ് ഇരിക്കത്തില്ല സ്വത്വൻ കർത്താവിൽ ആശ്രയിച്ച് അവൻ്റെ മഹത്വ പ്രതീക്ഷ വരെയും ഞാൻ നിലനിൽക്കുമെന്ന് പറയുന്നതിൻ്റെ കൂടെയാണ് സർവശക്തനായ ദൈവം ഇരിക്കുന്നത് നീ നിന്നതല്ല ദൈവം തന്നെ നിർത്തി നീ അകത്തോട്ട് വിടുന്ന ശ്വാസം അകത്തോട്ട് വലിക്കുന്ന ശ്വാസം പുറത്തോട്ട് പോയില്ലെങ്കിൽ നിന്റെ ജീവിതം തീർന്നു അങ്ങനെയാണെങ്കിൽ നീ അകത്തോട്ട് വലിക്കുന്ന ശ്വാസം നീ ഹോസ്പിറ്റൽ പോയാണ് ശ്വസിക്കുന്നതെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ അവർ വലിയ തുകയുടെ ബില്ല് നിങ്ങളുടെ തരും അങ്ങനെയാണെങ്കിൽ ദൈവമുണ്ടോ എന്ന് ചോദിക്കുന്ന അവിശ്വാസിയോട് ഞാൻ പറയട്ടെ വ്യക്തമായി പറയട്ടെ ദൈവമുള്ളത് കൊണ്ടാ കുഞ്ഞെ നീ ഇന്ന് ജീവിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ ദൈവം കരുണയാണ് നിന്റെ മാതാപിതാക്കളെ കാണുമെന്ന് നിനക്ക് ഭാഗ്യം ലഭിക്കും നല്ലൊരു വിദ്യാഭ്യാസം ലഭിച്ചത് നിനക്ക് നന്മ ലഭിച്ചത് കാരണം അത് ലഭിക്കാതെ സഹായിക്കാനില്ലോന്ന് പറഞ്ഞ് നീ കരഞ്ഞണ്ടെന്ന് പറഞ്ഞ് നിന്റെ അടുക്കലേക്ക് വന്ന് തോൽത്തട്ടി സാന്ത്വനപ്പെടുത്തി നിനക്ക് വേണ്ടത് തന്ന് നിറച്ചത് സർവ്വശക്തനായ ദൈവം ആകുഞ്ഞേ അതുകൊണ്ടാണ് നീ തട്ടിപ്പോകാതെ നീ പട്ടുപോകാതെ ഇന്ന് രാത്രി കാലം ഇവിടെ ഇരുന്ന് ദൈവത്തെ ആരാധിക്കുന്നത് ഇടത്തും വലത്തും നോക്കി വീണവനെ കണ്ടിട്ട് വീഴാൻ വേണ്ടി കാലം ഉറപ്പും ധൈര്യമുള്ളവനെ നിൽക്കാൻ നിനക്ക് അന്ധകാര ശക്തിക്കും നിന്നെ നിന്റെ കുഞ്ഞുങ്ങളെ തകർക്കാൻ പറ്റത്തില്ല കുഞ്ഞു കാരണം നിന്നോട് കൂടെ ഉള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനാ ആ വലിയ കർത്താവ് നിന്നോട് കൂടെ ഇരിക്കുന്നിടത്തുള്ള കാലം നീ ലോകത്തിൽ ജയിച്ചു പുറത്തു പുറത്തുവരും വ്യക്തമായി പറയട്ടെ എവിടെയാണ് നമ്മുടെ പരാജയം വന്നത് എങ്ങനെയാണ് നാം പരാജയപ്പെട്ടു പോയത് സ്വത്രം നാം ദൈവത്തിൽ നിന്നുള്ള നോട്ടം മാറ്റി ലോകത്തിലേക്ക് നോക്കി വ്യക്തമായി പറയട്ടെ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ സ്വത്രം കർത്താവ് പറഞ്ഞ വഴിയിൽ അവൻ ഇറങ്ങി തിരിച്ചു പക്ഷെ ഇടയ്ക്ക് വെച്ച് അവൻ മിശ്രയിമിലൊന്ന് പോയി സ്വത്രം പോയപ്പോൾ സ്വത്രം അവിടുന്ന് ഒരു പെങ്കൊച്ചനോടെ കൂടെ കൊണ്ടുവന്നു സ്വത്രം അതുകൊണ്ട് എന്തുപറ്റി അബ്രഹാമിൻ്റെ ജീവിതത്തിൽ പലപ്പോഴും പ്രതിസന്ധികൾ ആഞ്ഞടിച്ചപ്പോൾ തനിക്ക് മുൻപോട്ട് പോകാൻ കഴിയാതെ പകച്ചു സാഹചര്യങ്ങളുണ്ട് എന്നാൽ സർവശക്തനായ ദൈവം അബ്രഹാമോട് ചെയ്ത വാക്തത്വം കളയാതെ അവനെ സ്നേഹിച്ചു ആ കൂടെ കൊണ്ടുവന്ന കൊച്ചിനെയും സ്നേഹിച്ചു സകലത്തിനെയും സ്നേഹിച്ചു വ്യക്തമായി പറയട്ടെ വിളിച്ചെങ്കിൽ നീ മൂലമാണ് ദൈവത്തിന്റെ മഹത്വം കാണുന്നത് അങ്ങനെയാണ് നീ ഒരിക്കലും പുറകോട്ട് നോക്കരുത് നിന്റെ പിൻപിലുള്ളതും മുൻപിലുള്ളതും സർവശക്തനായി ദൈവം കരുതിയിട്ടുണ്ട് അതുകൊണ്ട് നീ ഭയപ്പെടണ്ട നീ ആഗ്രഹിക്കുന്ന ശുഭ തുറമുഖത്ത് നിന്റെ ജീവിത പടകടുക്കുമ്പോൾ നീ ഒരു നിരാശപ്പെടുവാൻ ഇടവരത്തില്ല കാരണം നീ തിരിഞ്ഞു നോക്കിയാൽ അപ്പോഴും നിനക്ക് മനസ്സിലാകും ഞാൻ വന്ന വഴിയിൽ അനേകർ വീണട്ടും വീഴാതെ നിർത്തിയത് എൻ്റെ സർവ്വശക്തനായ ദൈവമാ വ്യക്തമായി പറട്ടെ സുവിശേഷം പഠിച്ചാൽ അവിടെ കാണാൻ കഴിയുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം യോഹനന്റെ സുവിശേഷം ഒക്കെ സുവിശേഷമൊക്കെ പഠിക്കുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നുണ്ട് ശിഷ്യന്മാർ സ്വത്രം കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാറ്റും കോളും തിരമാലയും അവരെ മുക്കുമാറു വന്നു എന്നാൽ പുറട്ടെ ഭയന്നു വിറച്ചവർ ദൈവത്തിൻ്റെ സന്നിൽ അഭയം പ്രാപിപ്പാൻ ആഗ്രഹിച്ച് ദൈവ നിലവിളിക്കുമ്പോൾ സ്വർഗ്ഗമാക്ക ആഴിയുടെ നടുവിൽ ഭയപ്പെടണ്ട ഇറങ്ങി ലോകമാകുന്ന അവരുടെ ഓ നിന്റെ ജീവിതത്തിന് നേരെ നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിന് നേരെ നിന്റെ കുടുംബ ജീവിതത്തിന് നേരെ പോരുകൾ ഇട്ടുകൊണ്ട് വെള്ളി വിളിച്ചുകൊണ്ട് തകർക്കും മുടിക്കുമെന്ന് പറയുമ്പോൾ ദൈവപ്രദ നീ ഭയപ്പെടരുത് കാരണം നിന്നോട് കൂടെയുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനാ അവൻ പറയുന്ന ഇങ്ങനെയാണ് മോനെ ലോകത്തിൽ അന്ധകാര ശക്തിയും നിന്നെ തൊടുവാൻ ഞാൻ സമ്മതിക്കത്തില്ല ഒരു വാഴ്ചകളും അധികാരങ്ങൾ നിന്നെ ുംകർക്കാ വിട്ടൊടുക്കത്തില്ല ഉള്ളങ്കനത്തിൽ കാലം ഓരനർത്ഥവും ഒന്ന് ഭവിക്കാതെ നീ ജയോത്സവമായി ജീവിതയാത്ര തികച്ചെടുക്കും നോക്ക് വ്യക്തമായി പറയട്ടെ കൊരി നിൽക്കുന്ന രണ്ടാം ഒന്ന് കുരുനെക്കൽ രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം പറഞ്ഞു നാമോ ലോകത്തിന്റെ ആത്മാവിനെ അല്ല പ്രാപിച്ചത് സ്വോകത്തിന്റെ ആത്മാവ് പ്രാപിച്ചവർ ലോകത്തിൽ പട്ടുപോകും ദൈവത്തിൻ്റെ ആത്മാവ് പ്രാപിച്ചവർ ലോകത്തിൽ തല ഉയർത്തി വിളിച്ചു പറയും മറ്റൊരുത്തണലിനും രക്ഷയില്ലെന്ന് കൂടെപ്പുറപ്പ് വ്യക്തമായി പറയട്ടെ പൂർണ്ണ വിശ്വാസത്തോടെ പൂർണ്ണ മനസ്സോടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി അവനെ ആഗ്രഹത്തെ നിവർത്തിച്ചു തരും അവൻ എൻ്റെ ഉപനദി എന്ന് പറഞ്ഞ് മുഴുവനസോടെ ദൈവമുഖത്തേക്ക് നോക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ നിന്നെ ഭയപ്പെടുത്തുന്ന ഒരു ശത്രുവിനു മുമ്പിലും നീ തോൽക്കുവാൻ ഇടവരത്തില്ല വ്യക്തമായി പറയട്ടെ സ്വത്രിൻ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യം നിങ്ങൾക്ക് ഒന്ന് വായിക്കാമോ ഒന്ന് ഒന്നാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യം ഫ്രൈസലോട് ഫ്രൈസലോട് നമുക്ക് വ്യക്തമായി പറയുന്നത് സർവശക്തനായ ദൈവം നിന്നെ വിളിച്ചത് മത്സരിച്ചും പിണങ്ങിയും വാഗ്വാദം നടത്തിയും ലോകത്തിൻ്റെ മുമ്പിൽ കേമനെന്ന് പറയാൻ വേണ്ടി ആളാകാൻ വേണ്ടി നിൽക്കാതെ ഞാൻ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൽ നിന്നെ താഴ്ത്തി കൊടുത്താൽ അവൻ നിന്നെ ഉയർത്തി മാനിക്കുമ്പോൾ ലോകത്തിൽ നിന്നെ കുറ്റം പറഞ്ഞവരും പരിഹസിച്ചവരും നിന്റെ പിന്നാലെ വരും കുഞ്ഞേ ഇന്നൊരു പക്ഷെ നിന്റെ പോക്കറ്റ് കാലിയായിരിക്കും ഇന്നൊരു പക്ഷെ നിന്റെ കലവറ ശൂന്യമായി ും ഇന്ന പക്ഷെ നിന്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്ന നന്മ ഇല്ലായിരിക്കും എന്നാൽ പറയട്ടെ എല്ലാ കാലത്തും കഷ്ടതയല്ല കുഞ്ഞേ എല്ലാ കാലത്തും കണ്ണുനീരല്ല കുഞ്ഞേ എല്ലാ കാലത്തും നീ ഒറ്റപ്പെട്ട് നിക്കത്തില്ല കുഞ്ഞേ നിന്നോട് കൂടെയുള്ളവൻ അതിലണ്ടത്തെ ഉരുവാക്കി നിനക്ക് അതിനകത്ത് വാഴുവൻ അധികാരം അവകാശം നന്നവനോ അങ്ങനെങ്കിൽ ഈ ഭൂമി നീ ചോദിക്കുന്നു ചിന്തിക്കുന്നു നിനക്ക് നിനക്ക് വേണ്ടി കരുതും പക്ഷെ നിന്റെ ഹൃദയം ചാൻ ചാടാതെ ഇടത്തും വലത്തും നോക്കാതെ സകല കർത്താവിന്റെ മുഖത്തേക്ക് നോക്ക് ശിയാപ്രവാന്റെ പുസ്തകം പഠിക്കുമ്പോൾ സോറി രാജാക്കന്മാരുടെ പുസ്തകം പഠിക്കുമ്പോൾ നോക്ക് ഒരു ഏലിശ നോക്ക് യുദ്ധക്കളത്തിൽ നിന്നുകൊണ്ട് തൻ്റെ ജനത്തെ നോക്കി പറയാ മക്കളെ കരയണ്ട സ്വത്രം പട്ടിണിയും ദാരിദ്ര്യം ഒക്കെ കൊടുമ്പിടിക്കൊള്ളുമ്പോഴും നാളെ നിങ്ങൾക്ക് വേണ്ടി സ്വർഗമൊരാത്ഭുതം ചെയ്യും സ്വത്രം നോക്ക് അത് കേട്ടപ്പോൾ കട്ടാര വിചാരകൻ പറഞ്ഞൊരു കാര്യമുണ്ട് ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്നാലും സംഭവിക്കത്തില്ല ദൈവ നീ പറയുന്നത് സംഭവിക്കും നീ പറഞ്ഞാൽ ദൈവം ചെയ്യും കാരണം നീ ദൈവത്തിൻ്റെ പൈതല നിന്നെ ദൈവം വിളിച്ചത് ദൈവത്തിൻ്റെ മകനെ ശിശുഷ തികച്ചെടുക്കാൻ അങ്ങനെ നിന്നെ തകർക്കുമെന്ന് പറയുന്ന ഒരു പിഷാജിൻ്റെ കരത്തിലും നിന്നെ വിട്ടുകൊടുക്കത്തിൽ നീ വിശ്വസിക്ക് നിന്റെ ശരീരം ദൈവത്തിന്റെ കൂടെയുള്ള കർത്താവ് ലോകത്തെ കീഴ്മേൽ മറിപ്പാൻ നിന്നെ കരങ്ങെടുത്ത് ഉപയോഗിക്കണമെന്ന് ദൈവത്തിന്റെ ബലമുള്ള കരത്തെ താഴ്ത്തിക്കൊടുക്ക് സ്വോം വാക്ക് പറഞ്ഞാൽ വാക്ക് മാറത്തില്ല നമ്മളൊക്കെ പലപ്പോഴും മാറിപ്പോകും പക്ഷെ കർത്താവ് മാറത്തില്ല നോക്ക് കർത്താവ് ഇസ്രായേലിന് ഒരു രാജാവിനെ വാഴച്ച് കൊടുക്കണം ഇസ്രായേൽ ജനം പറഞ്ഞപ്പോൾ ഒരു രാജാവിനെ കൊടുത്തു സ്വത്രം കൊടുത്തിട്ട് ആ രാജാവോട് പറഞ്ഞു എൻ്റെ നിയമപ്രകാരം നീ യാത്ര ചെയ്യണം പക്ഷേ ആ രാജാവ് ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ സ്വർഗത്തിലും രാജാവിനെ തള്ളിക്കളഞ്ഞു ആ രാജാവിൻ്റെ പേരാണ് ശൗല് പക്ഷേ ശൗലിൻ്റെ ജീവിതത്തിൽ അവൻ ദൈവത്തോട് കൂടെ നിന്ന കാലത്ത് സ്വർഗം അവന് വേണ്ടി കരുതി വെച്ച നന്മ അവൻ്റെ കയ്യിലുണ്ട് സർവ്വശക്തൻ്റെ കരത്തിലിരുന്നു നോക്ക് ശൗല് ദൈവസേനിന്ന് പോയപ്പോൾ സ്വർഗം പറയുന്ന ഒരു കാര്യമുണ്ട് എൻ്റെ ദാസനായ ശൗലിന് ഞാൻ വച്ചിട്ട് നന്മ കൊടുക്കുവാനുണ്ട് അതുകൊണ്ട് അവന്റെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നീ ഒന്ന് അന്വേഷിക്കണം എന്നൊക്കെ കാലങ്ങൾ മാറിപ്പോയാലും മനുഷ്യൻ മാറിപ്പോയാലും ദൈവം മാറത്തില്ല കുഞ്ഞെ നീ പ്രാർത്ഥിച്ചതും നീ കണ്ണുനീരൊഴിക്കതും നീ ഉപവസിച്ചതും വൃത അല്ല കുഞ്ഞെ നീ ചോദിച്ചില്ലേ ആരും എനിക്കില്ലല്ലോ കർത്താവേ ഞാൻ എന്ത് ചെയ്യേണ്ടെന്ന് കുഞ്ഞെ ഒന്നും ചെയ്യണ്ട നീ പ്രാർത്ഥിച്ചാൽ മതി സ്വർഗം നിനക്ക് വേണ്ടി വരും നീ ചോദിക്കുന്ന ലുപരിയായി െ തന്നു നിറയ്ക്കുക തന്നെ ചെയ്യും നീ മറ്റുള്ളവരുടെ മുമ്പിൽ തല കുറിച്ച് യാത്ര ചെയ്യുവാൻ സ്വർഗം അനുവദിക്കത്തില്ല രോഗം പേറിയ ഹൃദയവുമായി നീ നിരാശപ്പെട്ട് മനം കലങ്ങി നടക്കുവാൻ സ്വർഗം സമ്മതിക്കത്തില്ല പക്ഷെ ശിഷ്യന്മാരെ പോലെ മത്സരിക്കുന്നവരാകാതെ പിണങ്ങുന്നവരാകാതെ പകയും വിദ്വേഷവും ഹൃദയത്തിൽ വയ്ക്കാതെ അതെല്ലാം ഏറ്റു പറഞ്ഞു ഉപേക്ഷിച്ച് ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി നീ അപേക്ഷിക്കുമ്പോൾ നിന്റെ സകല ഭാപ ആ കാൽവറി ക്രൂശിലെ പുണ്യാഹരത്തിന് കഴുകി അവന് പ്രസാദമുള്ളവനും പ്രസാദമുള്ളവക്കിർക്കുവാൻ കർത്താവ് കൂടെ ദൈവത്തിന്റെ വചനം പറയുന്നത് ഇങ്ങനെയാണ് അകൃത്യം മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല ഏറ്റു പറഞ്ഞുപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും ഒരുപാട് പ്രിയപ്പെട്ടവർ പ്രാർത്ഥിക്കുവാനായി എന്നെ വിളിക്കാറുണ്ട് സ്വത്രൻ ആ പ്രാർത്ഥിക്കാൻ വിളിക്കുന്നവർ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ സ്വർഗത്തിലെ അവർക്ക് വേണ്ടി മറുപടി അയക്കുന്നുണ്ട് പക്ഷെ മറുപടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരാരും വിളിക്കാറില്ല ചിലരൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പാസ്റ്റർ പ്രാർത്ഥിച്ചതിന് മറുപടി കിട്ടി പാസ്റ്റർ പ്രാർത്ഥിച്ച് എൻ്റെ മകൻ ജോലി കിട്ടി പാസ്റ്റർ പ്രാർത്ഥിച്ച് എൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞു പാസ്റ്റർ പ്രാർത്ഥിച്ച് എനിക്ക് കിട്ടുന്ന ശമ്പളം കിട്ടി സ്വത്രം പിന്നീട് ഇവർ ആരെയും കണ്ടിട്ടില്ല എന്നാൽ ചിലർ ഭയങ്കര ബുദ്ധിയുള്ളവരാ സ്വത്രം അവരിങ്ങനെ പറയും പാസ്റ്റർ പാസ്റ്റർ അക്കൗണ്ട് നമ്പർ ഇങ് തരണേ എന്ന് സ്വത്തം എന്തിനാണെന്ന് ഈ അക്കൗണ്ടിൻ്റെ പേര് പിന്നെയും പിന്നെയും പാസ്വേ വിളിച്ച് പ്രാർത്ഥിപ്പിക്കാമല്ലോ ഞാൻ പലരോടും പറയുന്നൊരു കാര്യമാണ് സഹോദരങ്ങളെ നിങ്ങൾ അക്കൗണ്ട് നമ്പർ ചോദിച്ച് നിങ്ങൾ പ്രാർത്ഥിപ്പിക്കണ്ട കാരണം അല്ലാതെ നിങ്ങൾ ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കാം ദൈവം നിങ്ങൾക്കൊണ്ട് പ്രവർത്തിക്കട്ടെ ഞാൻ പണത്തിന് വേണ്ടിയല്ല പ്രാർത്ഥിക്കാൻ ഇറങ്ങിയത് പണത്തിന് വേണ്ടിയല്ല യേശുവിനെ ഉയർത്തുന്നത് ഞാൻ യേശുവിന് ഉയർത്ത യേശു എന്നെ ഉയർത്തും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് വ്യക്തമായി പറയട്ടെ ശുശ്രൂഷകർക്ക് പണം ആവശ്യമാണ് പണമില്ലാത്തൊരു കാര്യം നടക്കത്തില്ല എന്നാൽ ആവശ്യമില്ല പണം കരത്തി വന്നാൽ സ്വപ്നം നമ്മൾ എന്തായി മാറും അറിയാമോ അഹങ്കാരികളായി മാറും സ്വത്രം ദ്രവ്യാഗ്രഹികളായി മാറും അങ്ങനെ മാറിയ ദൈവ കോപം വന്നിട്ട് ഞാൻ തകർന്നു പോകാനിടയായി തീരും വ്യക്തമായി പറയട്ടെ അർഹതയില്ലാത്ത ഒരു നന്മയും തരല്ലേ എന്ന് ഞാൻ എപ്പോഴും ദൈവത്തോട് പറയും അതുകൊണ്ട് സർവശക്തന ദൈവം അന്നന്നും വേണ്ട തന്നു നിറയ്ക്കുന്നുണ്ട് കൂടപ്പറപ്പുകളെ വ്യക്തമായി പറയട്ടെ എന്റെ കർത്താവ് നോക്ക് ആർക്കും വേണ്ടാതെ കിടന്ന മുക്കുവ സഹോദരന്മാരെ വിളിച്ച് തന്റെ ശിശൂഷ ഏൽപ്പിക്കുമ്പോൾ അവരുടെ ഹൃദയം ത്തിനകത്ത് ഒത്തിരി സന്തോഷം തോന്നി കാരണം തിരസ്കരിക്കപ്പെട്ടവർ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറി അതുകൊണ്ട് ഞാൻ വ്യക്തമായി പറയട്ടെ ഒരു കാലത്ത് നമ്മളും അങ്ങനെ ആയിരുന്നു എന്നാൽ കർത്താവിന് ദയ തോന്നി നമ്മെ വിളിച്ച് വേർതിരിച്ച് ശ്രേഷ്ഠന്മാർന്നുള്ള ഉന്നതന്മാരാക്കി നിർത്തിയെങ്കിൽ ആ കർത്താവിന് മഹത്വം കൊടുത്തുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്ക് യാത്ര ചെയ്യണം നോക്ക് അങ്ങനെ യാത്ര ചെയ്താൽ ശിഷ്യന്മാർ ചെയ്തെടുത്തതുപോലെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും നമ്മളുടെയും ചെയ്തെടുപ്പാൻ സ്വർഗ്ഗം നമ്മെ സഹായിക്കും പക്ഷെ ഒരു കാര്യം ഓർക്കണേ ശിഷ്യന്മാരെ അനുകരിക്കല്ലേ വിനെ അനുഗമിക്കണം ശിഷ്യന്മാരെ അനുകരിക്കല്ലേ കർത്താവിനെ അനുഗമിക്കണം കാരണം ശിഷ്യന്മാർ തങ്ങളിലൂടെ നടക്കുന്ന ദൈവപ്രവൃത്തി സ്വത്രം അവർക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി ഒടുവിൽ അവർ മത്സരിക്കുവാൻ തുടങ്ങി ഞങ്ങളിലാരും വലിയവൻ ഞങ്ങളിലാരും വലിയവൻ നോക്ക് വ്യക്തമായി ദാനമായി തന്ന കൃപയിൽ നീ സന്തോഷിക്കേണ്ട പകരം നിൻ്റെ വലിപ്പത്തിൽ നീ പുകഴാൻ ശ്രമിച്ചെങ്കിൽ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട് നിങ്ങളെ ഞാൻ അറിയുന്നില്ല എന്ന് കൂടെപ്പുറപ്പേ രാവിലെ മുതൽ കർത്താവിന് വേണ്ടി ഓടിയിട്ട് സന്ധ്യ വേങ്ങുമ്പോൾ കർത്താവ് അറിയില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേരാതെ എന്തെങ്കിലും അവൻ തന്നെങ്കിൽ അത് സന്തോഷത്തോടെ രണ്ട് കരവും നീട്ടി സ്വീകരിച്ചിട്ട് നന്ദി ദൈവത്തിന് പറ ദൈവമാണ് നിർത്തിയതെന്നുള്ള ഉത്തമബോധ്യത്തോടെ ദൈവത്തെ ആരാധിപ്പാൻ തയ്യാറുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി വരും അത് വരാതെ അതിനെ ആരൊക്കെ തടുക്കുവാൻ ശ്രമിച്ചാലും ആരൊക്കെ അതിനെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചാലും സ്വർഗം അതിനെ ഭേദിച്ച് പുറത്തു വരും ദാനിയൽ പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം പറയുകയാണ് ദാനിയൽ അതിൻ്റെ പ്രാർത്ഥന സ്വർഗത്തിലെത്തി പക്ഷേ ലോകത്തിലെ പാഴ്സി പ്രഭു അതിനെ തടഞ്ഞു ഞാൻ നീ ഇരുന്നപ്പോൾ തന്നെ നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി അയച്ചെന്ന് കൂടെപ്പുറപ്പേ ഒരു തുള്ളി കണ്ണുനീര് നീ ദൈവപാത പിടുത്തിൽ ഒഴിപ്പാൻ തയ്യാറാകുമെങ്കിൽ കർത്താവ് നിന്റെ കണ്ണുനീൻ്റെ മറുപടി തരും വ്യക്തമായി പറഞ്ഞിങ്ങനെ അവൻ നിന്റെ കണ്ണുനീരെ തുരുത്തിയിൽ പകർന്നു വെക്കുക തുരുത്തി നിറഞ്ഞ് കവിയുമെന്നാണ് പറയുന്നത് നിറഞ്ഞ് കവിയുന്നതിന് മുമ്പ് നീ ഒഴുക്കിയ കണ്ണുനീരിൻ്റെ ആഴമളന്ന് നിനക്ക് മറുപടി തരുവാൻ എൻ്റെ കർത്താവ് മതിയായവനാണ് പക്ഷേ ശിഷ്യന്മാർ മത്സരിച്ചത് കൊണ്ട് അവരിൽ ദൈവമഹത്വം വെളിപ്പെടാതെ പോയി അവർ ഒരു ചോദ്യമുണ്ട് കർത്താവേ ഞങ്ങൾ ഇത്രയും വലിയ അത്ഭുതങ്ങളൊക്കെ ചെയ്തു എന്തുകൊണ്ട് ആ കുഞ്ഞിൻ്റെ മേൽ വ്യാപരിച്ചിരുന്ന രോഗത്തെ ശാസിപ്പാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട് നിങ്ങൾ മത്സരികളും വാഗ്വാദമുള്ളവരും നിങ്ങൾ പകയ്ക്കുന്നവരും പരസ്പരം ഐക്യമില്ലാത്തവരുമായി പോയതുകൊണ്ട് നിങ്ങളുടെ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടു സ്വത്തം ഇന്ന് ദൈവസാന്നിധ്യമില്ലെങ്കിലും സാരമില്ല സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു സ്ഥാനവും മാനവും പദവിയുണ്ടെങ്കിൽ പിന്നെ ദൈവമേ ും കുഴപ്പമില്ലെന്ന് പറയുന്ന വിശ്വാസ സമൂഹമാണ് ഇന്നുള്ളത് സ്തോത്രം അതുകൊണ്ട് ഏത് നിലയിലും സ്ഥാനങ്ങളും മാനങ്ങളും അംഗീകാരങ്ങളും നേടാൻ വേണ്ടി മനുഷ്യൻ ബദ്ധപ്പെട്ടോടുക കുഞ്ഞു ദൈവകൃപയില്ലാതെ ഈ അംഗീകാരം കിട്ടിയിട്ട് ഒരു കാര്യവുമില്ല ഈ അംഗീകാരം ഇന്ന് നിന്റെ പേരിലാണെങ്കിൽ നാളെ മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റപ്പെടും എന്നാൽ ദൈവം നിന്നെ അംഗീകരിച്ചാലുണ്ടല്ലോ ദൈവം നിന്നെ അംഗീകരിച്ചാലുണ്ടല്ലോ ആർക്കും ആ അംഗീകാരത്തെ മാറ്റാൻ കഴിയത്തില്ല നിന്നെ മേൽ പകർന്നിരിക്കുന്ന ആത്മാവിൻ്റെ വ്യാപാര ശക്തിയാൽ മുഴുവോകത്തേക്ക് കീഴ്മേൽ മറക്കും നിന്നെ കുറ്റം പറഞ്ഞവരും നിന്നെ പരിഹസിച്ചവരും നിന്റെ അടുക്കൽ വന്ന് നിന്നോട് കൂടെ ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തും അതുകൊണ്ട് ദൈവത്തിൻ്റെ കാര്യത്തിൽ നിന്നെ തന്നെ താഴ്ത്തിക്കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നുെങ്കിൽ ദൈവമഹത്വം നീ കാണും അത്തയസ് ശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം വായിച്ചാൽ അവിടെ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട് യേശുക്കർത്തവൻ അടുക്ക ചെന്നൊരു സ്ത്രീ പറയുന്ന ഇങ്ങനെയാണ് യേശുവേ സ്വത്രം നിന്റെ മകനോട് കരുണ തോന്നണമേ യേശുക്കർത്തവ പറഞ്ഞൊരു വാക്ക് സന്ദർശിച്ച് കേൾക്കണമേ ആ താഴോട്ട് വായിച്ചാൽ കാണാൻ കഴിയും സ്വത്രം മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ആരും പ്രൈസ് പ്രൈസ് കൊടുക്കത്തില്ലോ ഫ്രൈസല്ലോ അപ്പം പറയുകയാണ് എൻ്റെ മക്കൾക്ക് വച്ചിരിക്കുന്നത് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കത്തില്ലെന്ന് അങ്ങനെയാണെങ്കിൽ പ്രിയ ദൈവ പൈതലേ നിനക്ക് വച്ചിരിക്കുന്നൊന്നന്മ അത് മറ്റാർക്കും ഞാൻ വിട്ടു കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ് ദൈവസന് വിശ്വസ്തയോടെ നില് സ്വർഗം നിൻ്റെ അവകാശം നിനക്ക് നിന്റെ സന്തതിക്ക് തന്നെ നിറപ്പ സ്വനിയ സ്ത്രീ പറയുന്ന ഒരു കാര്യമുണ്ട് വീഴുന്ന അപ്പുറുക്കുകൾ കൊണ്ട് കുട്ടികളും ജീവിക്കുന്നുവല്ലോ എന്റെ ഭാഷ ഞാൻ പറയണേ എന്റെ ഭാഷയിലാ ഞാൻ പറഞ്ഞേ കർത്താവ് കിടുങ്ങിപ്പോയിപ്പോയി അവിടെ വായിട്ട വാക്ക് കേട്ട് ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല സ്വത് ഞാൻ പോലും അറിയാതെ എന്നിലും എൻ്റെ വചനത്തിലും വിശ്വസിച്ച ഇവൾ സ്വത്രം അവളുടെ ആഗ്രഹത്തിന് മറുപടി കൊടുത്തില്ലെങ്കിൽ ഞാൻ ഈ ശിശുഭൂഷ ചെയ്തുകൊണ്ട് ഒരു പ്രയോജനവുമില്ല കൂടെ നിന്റെ ഓരോ തുള്ളി കണ്ണുനീരും അവൻ കളന്ന് കുറിക്കും സ്വത്രം ഒരു പക്ഷേ നിനക്ക് തോന്നാം അയ്യോ ഞാൻ കഴിഞ്ഞ ആഴ്ച മുഴുവനും ഉപസിച്ചു പ്രാർത്ഥിച്ചു എനിക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി വന്നില്ലല്ലോ കുഞ്ഞെ ഓർക്കണമേ മറുപടി വരാത്തതല്ല നിന്റെ മറുപടി ശത്രു തടഞ്ഞതാ സ്വത്രം പക്ഷേ എൻ്റെ സ്വർഗമേറങ്ങി വരും നീ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം സ്വത്രം അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവർ പല കാരണങ്ങൾ പറഞ്ഞ് നിന്നെ ദൈവസനാകറ്റാൻ ശ്രമിക്കും എന്നാൽ വ്യക്തമായി നിന്റെ കൂടെയുണ്ട് നീ ആഗ്രഹിക്കുന്ന കാണും ഒന്ന് ലേഖനം രണ്ടാമതി ഒൻപതാം വാക്യം വായിക്കുന്നത് ദൈവം തത്സ്നേഹിക്കുന്നവർക്ക് സ്വത്രം സ്വത്രം ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല ഒരു ചെവി കേട്ടിട്ടില്ല ഒരു ഹൃദയത്തിലും തോന്നിയിട്ടില്ല